കേരളത്തിൽ cpi നേതൃത്വത്തിൽ മൂന്നാം മുന്നണി ഒരുങ്ങുന്നു. 125 വയസ്സ് തികഞ്ഞ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന cpi ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായിരുന്നിട്ടും ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വമോ സിപിഐയുടെ 4 മന്ത്രിമാരോ അറിയാതെ അതീവ രഹസ്യമായി സിപിഎം മോദി സർക്കാരിന്റെ സംഘപരിവാർ പഠന പദ്ധതിയായ PM ശ്രീയിൽ ഒപ്പുവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സിപിഎമ്മുമായുള്ള സകല ബന്ധങ്ങളും ഉപേക്ഷിച്ച് ഇടതുപാളയമിട്ട് പുറത്തു വരണമെന്ന് അന്തസ്സും ആഭിജാത്യ മഹിമയുമുള്ള ഉത്തമ കമ്മ്യൂണിസ്റ്റുകാർ ആഗ്രഹിക്കുന്നു. 2016-ലും 2021-ലും അധികാരത്തിലെത്തിയ പിണറായി മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്ന cpi മന്ത്രിമാരോട് പിണറായി വിജയനും മറ്റ് സിപിഎം മന്ത്രിമാരും തികഞ്ഞ ചിറ്റമ്മ നയം തന്നെയാണ് സ്വീകരിച്ചു പോരുന്നത്. 2016-ലെ ഒന്നാം പിണറായി സർക്കാരിൽ cpi മന്ത്രിയായിരുന്ന പി തിലോത്തമന്റെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിലും ഇ ചന്ദ്രശേഖരന്റെ റവന്യൂ വകുപ്പിലും കൃഷിയിലും വനം വന്യജീവി വകുപ്പുകളിലുമെല്ലാം പിണറായി വിജയൻ അകാരണമായി ഇടപെടുന്നത് പതിവായിരുന്നിട്ടും cpi നേതൃത്വം അതെല്ലാം കണ്ടില്ലെന്ന് നടിച്ചു. 2021-ൽ രണ്ടാം തവണ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷവും cpi എന്ന പാർട്ടിയെയും അവരുടെ മന്ത്രിമാരെയും നോക്കുകുത്തികളാക്കി മാറ്റി അവരുടെ വകുപ്പുകളിൽ എല്ലാം അനധികൃതമായി കൈകടത്തൽ നടത്തുന്നത് സിപിഎം പതിവാക്കി. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ റവന്യൂ വകുപ്പിൽ നേരിട്ട് ഇടപെട്ടു തുടങ്ങിയ മുഖ്യമന്ത്രി ആ വകുപ്പിലെ ഒരു സുപ്രധാന വിഭാഗമായ Kerala State Remote Sensing and Environment സെന്ററിന്റെ സമ്പൂർണ്ണ നിയന്ത്രണം തന്റെ വരുതിയിലാക്കുകയും ചെയ്തു. പൊതുവിതരണ വകുപ്പിന് കീഴിലുള്ള സപ്ലൈകോ, ത്രിവേണി, മാവേലി വിതരണ ശൃംഖലകളുടെ പ്രവർത്തനം വിതരണക്കാർക്ക് പണം അനുവദിക്കാതെ താറുമാറാക്കിയെന്നും cpi ആരോപിക്കുന്നു. ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ cpi എന്ന പാർട്ടിയുടെ തകർച്ച മുന്നിൽ കണ്ട് ആ പാർട്ടിയെ ഉന്മൂലനം ചെയ്യുകയെന്ന ലക്ഷ്യത്തിനു പിന്നിൽ അടിയന്തരാവസ്ഥ കാലം മുതൽ സിപിഐയോടുണ്ടായിരുന്ന സിപിഎമ്മിന്റെ ശത്രുത തുടരുകയും ചെയ്യുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസുമായി ചേർന്ന് കേരളം ഭരിച്ചിരുന്ന cpi നേതാവും 1970 മുതൽ 77 വരെ മുഖ്യമന്ത്രിയുമായിരുന്ന സി അച്യുതമേനോൻ മന്ത്രിസഭയുടെ കാലത്ത് സിപിഎമ്മിന്റെ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രവർത്തകരെ പോലും തെരഞ്ഞുപിടിച്ച് കൊടിയ മർദ്ദനങ്ങൾക്കിരയാക്കിയ കഥകൾ സിപിഎം ഇപ്പോഴും പാടി നടക്കുന്നുണ്ട്. മന്ത്രിസഭാ യോഗങ്ങളിൽ എടുക്കുന്ന പല നിർണായക നടപടികളിൽ ഒന്നിൽ പോലും ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സിപിഐയുടെ അഭിപ്രായം ചോദിക്കാറില്ല. ശക്തമായ എതിർപ്പും വിയോജിപ്പും അറിയിച്ചിട്ടും സിപിഐയുടെ അഭിപ്രായം ചോദിക്കാതെ ജോസ് കെ മാണി വിഭാഗത്തെ ഇടതുമുന്നണിയിൽ ഉൾപ്പെടുത്തിയത് സിപിഐക്ക് കനത്ത തിരിച്ചടിയാവുകയും ചെയ്തു. സർവശിക്ഷാ അഭിയാൻ പദ്ധതി പ്രകാരം കേരളത്തിന് കിട്ടേണ്ട 1400 കോടിയോളം കേന്ദ്രവിഹിതം തടഞ്ഞുവെച്ച ബിജെപി സർക്കാരിനെതിരെ കോടതിയിൽ പോവാൻ പിണറായി സർക്കാർ തയ്യാറായില്ല. 2000 കോടി തരാമെന്ന് പറഞ്ഞാലും മോദി സർക്കാരിന്റെ PM Shri പദ്ധതി നടപ്പാക്കാൻ തമിഴ്നാട് തയ്യാറായില്ലെന്ന് മാത്രമല്ല, തമിഴ്നാട് വിദ്യാഭ്യാസ വകുപ്പിന് കിട്ടേണ്ട കോടിക്കണക്കിന് വരുന്ന SSA fund supreme കോടതിയിൽ പോയി ചോദിച്ചു വാങ്ങിയ ചരിത്രമാണ് തമിഴ്നാടിനുള്ളത്.
നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസി എന്ന NEP പദ്ധതി ആദ്യം നടപ്പാക്കില്ലെന്ന് പറഞ്ഞതും പിന്നീട് നയം മാറ്റിയതും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തന്നെയാണ്. പ്രതിവർഷം കേവലം 200 കോടി രൂപ മാത്രമാണ് PM Shri പദ്ധതി പ്രകാരം ധാരണാപത്രം ഒപ്പിട്ടാൽ കേരളത്തിൽ കിട്ടുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് യാതൊരു കുഴപ്പവുമില്ലെന്നാണ് പിണറായി വിജയനും സംഘവും ഇപ്പോൾ പറയുന്നത്. 2024 ഏപ്രിൽ 12-നും 2025 ഏപ്രിൽ 9-നും മന്ത്രിസഭ അജണ്ടയിൽ ഉൾപ്പെടുത്തിയെങ്കിലും ഇടതുമുന്നണിയിൽ നയരൂപീകരണം ഉണ്ടാക്കിയ ശേഷം നടപ്പാക്കിയാൽ മതിയെന്ന് പറഞ്ഞ് മാറ്റിവെച്ച PM Shri പദ്ധതിയിലെ ധാരണാപത്രത്തിൽ മന്ത്രിസഭയോ ഇടത് ഘടകകക്ഷികളോ അറിയാതെ ഡൽഹിയിൽ ചെന്ന് അതീവ രഹസ്യമായി ഒപ്പിട്ട ശേഷം അതിനെ ന്യായീകരിക്കുകയും അതൃപ്തി രേഖപ്പെടുത്തിയ cpi എന്ന പാർട്ടിയെ ഏത് cpi, എന്ത് cpi എന്ന് പരമപുച്ഛത്തോടെ കളിയാക്കുകയും ചെയ്യുന്ന CPM secretary Govindan മാഷിന്റെ പരിഹാസമുഖവും കേരളം കണ്ടതാണ്. 2025 ഒക്ടോബർ 27-ന് ആലപ്പുഴയിൽ വെച്ച് നടക്കുന്ന cpi executive യോഗത്തിൽ മുന്നണി ബന്ധം സംബന്ധിച്ചും മന്ത്രിമാരെ പിൻവലിക്കണോ വേണ്ടയോ എന്നതും സംബന്ധിച്ചും cpi നിർണായക തീരുമാനം എടുത്തേക്കും. 1964-ൽ പാർട്ടി പിളരും വരെ P Krishnapillai, EMS എന്നിവരും cpi സംസ്ഥാന സെക്രട്ടറിമാരുടെ ചുമതല വഹിച്ചവരാണ്. MN Govindan Nair, C Achutha Menon, PK Vasudevan Nair, Veliyam Bhargavan, S Kumaran, NE Balram, CK Chandrappan, Kanam Rajendran, ഒടുവിൽ ബിനോയ് വിശ്വം വരെ cpi സെക്രട്ടറിമാരായി. കേരളത്തിൽ കമ്മ്യൂണിസത്തിന് വേരുപിടിപ്പിച്ചവരിൽ CPIയുടെ പങ്ക് അത്ര ചെറുതല്ല. ഇടതുമുന്നണിയിൽ CPMന്റെ ആട്ടും തുപ്പും ഏറ്റ് ഇനിയും അധികനാൾ മുന്നോട്ട് പോകേണ്ടതില്ലെന്നാണ് cpi നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. തങ്ങളെ ഇരുട്ടത്ത് നിർത്തിയെന്ന പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായം കൃത്യമാണ്. മുന്നണി മര്യാദ കാണിക്കാതെയും മന്ത്രിസഭയിൽ CPIയുടെ മന്ത്രിമാരോട് പോലും ആലോചിക്കാതെയും സംഘപരിവാർ പാഠപദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ച പിണറായി വിജയൻ ഏകാധിപതിയെപ്പോലെ പെരുമാറുകയാണെന്നും ഇവിടെ രാജഭരണമാണോ നടക്കുന്നതെന്നും cpi പ്രവർത്തകർ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. PM Shri പദ്ധതിയുടെ പേരിൽ ഇടതുമുന്നണിയിൽ നിന്നും cpi പുറത്തേക്ക് വന്നാൽ മുസ്ലിം ലീഗ് ഈ പാർട്ടിയെ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. കാരണം PM Shri school paint അടിക്കാനുള്ള പദ്ധതിയല്ല, മറിച്ച് വിദ്യാഭ്യാസ സ്വാതന്ത്ര്യത്തെ പിടിച്ചടക്കാനുള്ള പദ്ധതിയാണെന്നാണ് ലീഗിന്റെയും അഭിപ്രായം. മുസ്ലിം ലീഗുമായി ചേർന്ന് മറ്റ് ഘടകകക്ഷികളെയും ചേർത്ത് ഒരു മൂന്നാം മുന്നണി രൂപീകരിച്ച് 2026-ലെ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ cpi മൂന്നാം മുന്നണിക്ക് നേതൃത്വം നൽകിയാൽ പിണറായിസത്തിൽ അസ്വസ്ഥരായി നിൽക്കുന്ന അണികളിൽ നല്ലൊരു ശതമാനവും CPIക്ക് പരോക്ഷ പിന്തുണ നൽകിയേക്കാം. ഒപ്പം ഇടത് പാളയ ഘടകകക്ഷികളും CPIക്ക് പിന്നിൽ അണിനിരക്കും. അങ്ങനെ വന്നാൽ 2026-ൽ കേരളത്തിൽ വരാൻ പോകുന്നത് CPIയുടെ നേതൃത്വത്തിലുള്ള ഒരു മൂന്നാം മുന്നണി മന്ത്രിസഭയാകും. കാത്തിരിക്കാം, കാണാം. A2Z News Malayalam 24.